സൗദിയിലേക്കുള്ള ഫാമിലി മൾട്ടിപ്പിൾ വിസ നയൻറ്റി ഡേയ്സിൻ്റെത് ഓപ്പൺ ആയിട്ടുണ്ട്. നമുക്കിപ്പോൾ ഇനി ഓൺലൈനിൽ റിന്യൂ ചെയ്യാനുള്ള ഒരു ഫെസിലിറ്റി ഇപ്പോൾ നിലവിൽ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ സിംഗിൾ എൻട്രിയിൽ വന്ന ആളുകൾക്കും മൾട്ടിപ്പിൾ വിസയിൽ വന്ന ആളുകൾക്കും നമ്മളിവിടെ സൗദിയിൽ വന്ന സമയത്ത് എത്രയാണോ നമുക്ക് ഡേയ്സ് കിട്ടിയ വെച്ചാൽ അത്രയും ഡേയ്സ് നമുക്ക് ഓൺലൈനായിട്ട് നൂറ് റിയാല് ഗവൺമെൻറ് ഫീസും ഇൻഷുറൻസും അടച്ചിട്ട് നമുക്ക് റിന്യൂ ചെയ്യാവുന്നതാണ്. അപ്പോൾ നിലവിലിപ്പോൾ നമുക്ക് നാട്ടിൽ നിന്ന് മൾട്ടിപ്പിൾ ആണെങ്കിലും സിംഗിൾ ആണെങ്കിലും വിസ കിട്ടിയ ആളുകൾക്ക് സൗദി അറേബ്യയിൽ വന്നു കഴിഞ്ഞാൽ നമുക്കത് വീണ്ടും റിന്യൂ ചെയ്ത് നിൽക്കാനുള്ള ഒരു അവസരമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ആളുകൾക്ക് റിന്യൂ ചെയ്യാൻ അറിയാത്ത ആളുകളുണ്ടാവും, തീർച്ചയായിട്ടും അവർക്ക് നമ്മളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ കൂടുതൽ ഏജ് ആയവർക്കൊക്കെ നല്ല രീതിയിലുള്ള ഇൻഷുറൻസ് ആണ്, അത് നമ്മൾ പരമാവധി ഡിസ്കൗണ്ട് ചെയ്തിട്ടൊക്കെ നൽകുന്നുണ്ട്. തീർച്ചയായിട്ടും സർവീസ് ആവശ്യമുള്ളവർക്ക് നമ്മളെ കോൺടാക്ട് ചെയ്യുന്നതാണ്. പുതിയൊരു അപ്ഡേറ്റുമായി വീണ്ടും വരാം. ബൈ.